രാജ്യത്തെ വോട്ടിംഗ് മെഷീനുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങളും മറ്റുള്ള വിവരങ്ങളുമൊക്കെ കടന്നു വരുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി പതിനേഴിലെ ഉത്തരാഖണ്ഡിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു അഭിഭാഷകൻ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിന്റെ പ്രസക്തിയിലേക്ക് നമുക്ക് കടന്നു പോകാം. അദ്ദേഹം ചോദിച്ച ചോദ്യം ഇതാണ്. അതായത് വോട്ടിംഗ് മെഷീന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പുറത്തു നിന്നുള്ള എഞ്ചിനീയർമാരുടെ സഹായം നിങ്ങൾ തേടാറുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതായത് പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള ബി ഇ എല്ലും ഇ സി ഐ എല്ലും സഹായം തേടാറുണ്ടോ എന്നാണ്. അതായത് അവിടത്തേക്ക് ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പുറത്തു നിന്നുള്ള എഞ്ചിനീയർമാർ കടന്നു വരാറുണ്ടോ എന്നർത്ഥം. എന്നാൽ അപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നോ ആണ് പറഞ്ഞത്. ഒരിക്കലും ഇല്ല, അങ്ങനെ ഒരു സംഭവമില്ല, വളരെ സുതാര്യമായി തന്നെയാണ് നമ്മൾ വോട്ട് മെഷീനുകൾ നിർമ്മിക്കുന്നത് എന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് മറുപടി നൽകിയിട്ടുള്ളത്. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആ വാദം എട്ട് നിലയിൽ പൊട്ടിയിരിക്കുകയാണ്. പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള ഭാരത് ഇലക്ട്രോണിക്സും ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഇന്ത്യ ലിമിറ്റഡും ഇത്തരത്തിൽ പുറത്തു നിന്നുള്ള എഞ്ചിനീയർമാരുടെ സഹായം തേടുന്നതിൻ്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അതിത്രത്തോളം ഗൗരവപരമായി ചർച്ച ചെയ്യപ്പെടണമെന്ന് പറയാനുള്ള കാരണം, പുറത്തു നിന്നുള്ള എഞ്ചിനീയേഴ്സ്മാർ കടന്നു വന്നു കഴിഞ്ഞാൽ അവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയമുണ്ടെങ്കിൽ എന്തും ചെയ്യാൻ ഇ വി എമ്മിനകത്ത് സാധിക്കുന്ന ഒരു വലിയ സാഹചര്യമാണ് ബി ഇ എല്ലും ഇ സി ഐ എല്ലും നൽകിയിട്ടുള്ളത്. ഇത് തന്നെയാണ് രാജ്യത്തെ വോട്ടിംഗ് മെഷീന്റെ നിർമ്മാണം പോലും സുതാര്യമല്ലാത്ത അവസ്ഥയിലെന്ന് രാജ്യത്തെ ചില പ്രമുഖരായിട്ടുള്ള ഉദ്യോഗസ്ഥരും രാജ്യത്തെ രാഷ്ട്രീയ നേതാക്കന്മാരും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്തു പറയുമ്പോൾ ഞങ്ങളെല്ലാം ചെയ്യുന്നത് സുതാര്യമായാണ്, ഒരു പ്രശ്നവുമില്ല എന്ന് വാവിട്ട് പറയുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന് എന്തുണ്ട് മറുപടി ഇതിന് പറയാൻ? ഇങ്ങനെ പുറത്തു നിന്നുള്ള എഞ്ചിനീയേഴ്സ്മാരെ കൊണ്ടുവരുന്ന ഒരു വലിയ അവസ്ഥയാണ് നമുക്ക് ബി ഇ എല്ലും ഇ സി ഐ എല്ലും കാണിക്കുന്നത്. ഏത് കമ്പനിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടി ആൻഡ് എം കൺസൾട്ടൻസിയാണ്. മുംബൈയിലെ മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ടി ആൻഡ് എം കൺസൾട്ടൻസിയിൽ നിന്നുമാണ് എഞ്ചിനീയർമാരെ റിക്രൂട്ട്മെന്റ് ചെയ്തുകൊണ്ട് താൽക്കാലികമായിട്ട് ഇത്തരം ഉദ്യോഗസ്ഥരുടെ സഹായം ബി ഇ എല്ലും ഇ സി ഐ എല്ലും തേടുന്നത്. അത് മാത്രമല്ല, അതായത് ഫസ്റ്റ് ലെവൽ ചെക്കിങ്ങിനും മെയിൻ്റനൻസിങ്ങിനും അതുപോലെ തന്നെ പ്രോഗ്രാമിങ്ങിനുമൊക്കെയാണ് ഇവരുടെ സഹായം തേടുന്നുള്ളത്. ഇങ്ങനെ പുറത്തു നിന്നുള്ള ഉദ്യോഗസ്ഥരുടെ സഹായം തേടുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ക്രമക്കേടുകൾ സംഭവിക്കാനുള്ള സാധ്യതകളേറുകയാണ്. കാരണം അങ്ങനെ ക്രമക്കേടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തിയാൽ തന്നെ ഇവർക്ക് ഇതിൽ വ്യക്തമായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ടെന്ന് തെളിയിക്കാൻ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് കഴിയുകയുമില്ല. അങ്ങനെ ഗുരുതരമായിട്ടുള്ള ഒരു വലിയ ക്രമക്കേടുകൾക്ക് ഇത് വഴിവെക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഇവർ ഈ ഇ വി എം മെഷീനകത്ത് എന്തും ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം സ്വകാര്യ കമ്പനിയിൽ നിന്നും വരുന്ന എഞ്ചിനീയർമാരാണ്. ഇവർക്ക് വ്യക്തമായിട്ടുള്ള ഉദ്ദേശമുണ്ടെങ്കിൽ, വ്യക്തമായിട്ടുള്ള ലക്ഷ്യമുണ്ടെങ്കിൽ അവർക്ക് ഇതിനകത്ത് എന്തും ചെയ്യാം. അവരൊരു കൂട്ടത്തോടു കൂടി വരികയാണ്. അവർക്കിതിനകത്ത് ഏത് രീതിയിലുള്ള ക്രമക്കേടുകളും ഉണ്ടാക്കി തീർക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള കമ്പനികളിൽ നിന്ന് സ്വകാര്യ എഞ്ചിനീയർമാർ രാജ്യത്തെ ഇ വി എം മിഷൻ നിർമ്മിക്കുന്നതിൽ പങ്കാളിയാകുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരമറിഞ്ഞിട്ട് പോലും, വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചിട്ട് പോലും രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് അങ്ങനെയൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല, വ്യക്തമായിട്ടുള്ള നിരീക്ഷണ ബോധത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അപ്പോൾ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പൊതുജനങ്ങളെ പറ്റിച്ചിരിക്കുകയല്ലേ? പൊതുജനങ്ങളോട് കള്ളമല്ലേ പറഞ്ഞിട്ട് പറഞ്ഞിരിക്കുന്നത്? രണ്ടായിരത്തി പതിനേഴിന് മുൻപ് തന്നെ ഈ പ്രക്രിയ തുടരുമ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ ഉത്തരാഖണ്ഡിലെ അഭിഭാഷകൻ വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ മറുപടി പച്ചക്കള്ളമല്ലേ? ഇപ്പോഴും രാജ്യത്തെ ജനങ്ങൾ ചോദിക്കുമ്പോൾ നൽകുന്ന മറുപടി പച്ചക്കള്ളമല്ലേ? ആരെയോ തൃപ്തിപ്പെടുത്താനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നു എന്നുള്ളതിന്റെ യാഥാർത്ഥ്യമാണ് ഈ വിവരങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. News desk, public Kerala.